ശ്രീകണ്ഠൻ നായർ കെഞ്ചി പറഞ്ഞു. അവസാനം MA യൂസുഫ് അലിക്ക് റഹീമിന് ഒരു വീട് കൊടുക്കേണ്ടി വന്നു. അതായത് നമ്മളെ റഹീമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള സംശയമുണ്ടായിരുന്നു. MA Yusuf Ali റഹീമിന് വേണ്ടി എത്ര പൈസ കൊടുക്കും, എത്ര കോടി കൊടുക്കും? ഒരുപാട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു 20 കോടി രൂപ MA Yusuf Ali കൊടുക്കാനുണ്ട്, ബാക്കിയുള്ള ഒരു 14 കോടി രൂപ മാത്രം നമ്മൾ നോക്കിയാൽ മതി, അത് പൊതുജനം എന്തായാലും പിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്, റഹീം രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നു. എനിക്ക് പറയാനുള്ളത് MA Yusuf Ali ഇതാ റിയൽ ബിസിനസ്മാൻ. MA Yusuf Ali ഈ ഒരു കാര്യം എന്തായാലും ആ ഒരു സമയത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം പണം കൊടുത്തിട്ടില്ല. അവസാനം ശ്രീകണ്ഠൻ നായർ വിളിച്ച് സംസാരിച്ച് ഒരു കെഞ്ചി പറഞ്ഞ് ഒരു വീട് വാങ്ങിച്ച് കൊടുത്തു എന്ന രീതിയിലായി. യൂസുഫ് അലിയിലേക്ക് വരാം നമുക്ക്. MA Yusuf അലിയുടെ ആസ്തിയിലേക്ക് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ 27-ാമത്തെ കോടീശ്വരനും കേരളത്തിലെ നമ്പർ 1 ആയ കോടീശ്വരനുമായ ഒരു വ്യക്തിയാണ് MA Yusuf Ali. World ലിസ്റ്റിൽ നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം 344-ാമത്തെ സ്ഥാനത്താണ് MA Yusuf Ali നിൽക്കുന്നത്. അപ്പോൾ എത്രത്തോളം പണം അദ്ദേഹത്തിന് കയ്യിലുണ്ട്? 59,000 കോടി എന്ന് പറയപ്പെടുമ്പോൾ ഒരു മനുഷ്യന് ജീവിതത്തിൽ അത് ആ ഒരു പണം ചെലവാക്കി കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രക്കും വലിയ ഭീമമായ ഒരു പണമാണ് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. 34 കോടിയല്ല, 3400 കോടി രൂപ യൂസുഫ് അലി കൊടുത്താലും യൂസുഫ് അലിന്റെ ഒരു ചെറുവിരൽ പോലും അതിൽ അനങ്ങൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ MA Yusuf Ali എന്തുകൊണ്ട് ഇത്രയും സംഭവം അറിഞ്ഞിട്ട് പണം കൊടുത്തില്ല? ഒരുപാട് ആളുകൾ MA Yusuf Ali സഹായിക്കുന്നുണ്ട്, പല രീതിയിലുള്ള സഹായങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ജനങ്ങൾ ആ യൂസുഫ് അലിനെ മുമ്പേ ഒരുപാട് ആളുകൾ ചാരിറ്റി റിലേറ്റ് ചെയ്തിട്ട് യൂസുഫ് അലി ഒരു സംഭവമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ ഒരു സമയം വന്ന സമയത്ത് യൂസുഫ് അലി എന്തുകൊണ്ട് സഹായിച്ചില്ല? യൂസുഫ് അലി ഓരോ തുട്ടുകളും ഓരോ നാണയത്തൊട്ടുകളും കൊടുക്കുന്നത് ബിസിനസിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണ്. ബിസിനസ് വളർത്താൻ വേണ്ടിയാണ് ചാരിറ്റി ചെയ്യുന്നത്. ഏകദേശം ലോകത്തിന്റെ പല ഭാഗങ്ങളായി 239ഓളം വരുന്ന ലുലു എന്ന വലിയ സാമ്രാജ്യമുണ്ട്. ഒരുപക്ഷെ മലയാളികൾ ഏറ്റെടുത്ത ഈ ഒരു റഹീമിന്റെ പ്രശ്നത്തിൽ യൂസുഫ് അലി എന്തുകൊണ്ട് ചേർന്നില്ല? യൂസുഫ് അലി എല്ലാം കഴിഞ്ഞ് പണം കിട്ടിയതിന് ശേഷം ശ്രീകണ്ഠൻ നായർ വിളിച്ച് കാല് പിടിച്ചുകൊണ്ട് MA Yusuf Ali അവസാനമായി ഒരു വീട് വെച്ച് കൊടുക്കേണ്ടി വന്നു. അത് ഞാൻ കൊടുക്കാം എന്നും ശ്രീകണ്ഠൻ നായർ വളരെ വ്യക്തമായി പറയുന്നതിൽ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. ആദ്യം എന്താണ് ബിസിനസ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
We are talking about business. Business എന്താ? പ്രോഫിറ്റ് ആണ്. ടോട്ടൽ എത്ര പോളിസി എന്നോ അതിന്റെ വലിപ്പമോ അല്ല, നമുക്കെന്ത് കിട്ടി എന്നുള്ളതാണ് നോക്കേണ്ടത്.
ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രോഫിറ്റ് കിട്ടി? MA Yusuf Ali ഈ ഒരു വിഷയം എന്തായാലും അറിഞ്ഞിട്ടുണ്ടോ അറിയാതിരിക്കൂല. ഈ ഒരു വിഷയം അദ്ദേഹത്തിന് മൈൻഡിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകും, 34 കോടി രൂപ അല്ലെങ്കിൽ 20 കോടി രൂപ അല്ലെങ്കിൽ 10 കോടി രൂപ ഞാൻ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും? ഒരു പ്രോഫിറ്റും കിട്ടൂല എന്ന് കണ്ടപ്പോഴാണ് MA യൂസഫ് അലി അത് മിണ്ടാതിരുന്നത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മലയാളികളിൽ ഏറ്റവും വലിയ കോടീശ്വരനായ ഒരു വ്യക്തി റഹീമിനെ പോലത്തെ പല ആളുകൾക്കും സംഭവിക്കുമ്പോൾ ഒരുപാട് പണമുള്ള ആളുകളെ തേടിയിട്ടാണ് പല ആളുകളും പോവാറുള്ളത്. അപ്പോൾ അതേപോലെ MA യൂസഫ് അലിന്റെ അടുത്ത് ഈ ഒരു വിഷയം എന്തായാലും എത്തിയിട്ടുണ്ടാവും. MA യൂസഫ് അലി ഈ ഒരു സംഭവം കണ്ണ് ചിമ്പിക്കളഞ്ഞു. യൂസുഫ് അലിന്റെ അത്ര പണമില്ലെങ്കിലും ബോച്ചയുടെ കയ്യിലുള്ള ചെറിയ പണം വെച്ച് ബോച്ചെ കാണിച്ച ഒരു വലിയ മനസ്സ്, അത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വലിയ മനസ്സ് തന്നെയാണ്. ബോബി ചെമ്മണ്ണൂർ ആ ഒരു വിഷയത്തിൽ ഏറ്റെടുത്ത് മലയാളികളെ വലിയ രീതിയിൽ അത് മലയാളികൾ ഏറ്റെടുക്കുകയും ബോബി ചെമ്മണ്ണൂർ അതിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് മലയാളികൾ അതിനാവശ്യമായ പണം കൊടുക്കുകയും ഇറങ്ങിയ ആ സമയത്ത് തന്നെ ബോച്ചെ 1 കോടി രൂപ അതിലേക്ക് സംഭാവന ചെയ്തിട്ടാണ് ബോച്ചെ ഇറങ്ങിയത്. ബോച്ചയുടെ മനസ്സിലുണ്ട്, ഈ പണം കിട്ടിയില്ല എങ്കിൽ എത്ര ബാക്കി വരുന്നു ആ പണം ബോച്ചെ എടുത്തുകൊണ്ട് ബോച്ചെ ആ റഹീമിനെ ഇറക്കുമെന്ന കാര്യത്തിൽ ഓരോ മലയാളിയുടെയും കൽബിൽ അതുണ്ടായിരുന്നു. അത് ബോച്ചയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ആവശ്യം വന്നില്ല. ബോച്ചെ ആവശ്യമുണ്ടെങ്കിൽ ബോച്ചെ ഇറക്കുകയും ചെയ്യും. പക്ഷേ മലയാളികളുടെ മനസ്സറിഞ്ഞ് മലയാളികൾ അതിലേക്ക് പണം കൊടുത്തു.
കോടി കൊടുത്തെങ്കിലും മതിയാവില്ല. നമ്മൾ ഇറങ്ങിയിട്ട് ഇനി വീണ്ടും അയാളെ തൂക്കിക്കൊന്നാലത്തൊരു അവസ്ഥ ഞാൻ ആലോചിച്ചു. ഇപ്പൊ 5-ഓ 10-ഓ കോടി കുറവുണ്ടെങ്കിൽ അത് ഇടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അബ്ദുറഹീം ഇവിടെ വന്ന് തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അത്രയും കാലം ഉള്ള ആയുസ് മുഴുവൻ ചെറുപ്പകാലം ജയിലിലായിരുന്നു കുറ്റം ചെയ്യാതെ. ഇനി ഇവിടെ വന്ന് അതിലും കൂടുതൽ കഷ്ടപ്പെടണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ റോൾസ് റോയ്സിൽ ഒരു ഡ്രൈവറായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ. പിന്നെ എനിക്ക് തോന്നി അതും പോരാ, ആൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാന്ന് തീരുമാനിച്ചു.
ബോച്ചെ കാണിച്ചത് വലിയ രീതിയിലുള്ള ബിസിനസ് പ്രൊമോഷൻ ആണെങ്കിലും 1 കോടി രൂപ കൊടുത്ത് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ നടത്തി. യൂസുഫ് അലിയും കൊടുക്കുന്ന പല രീതിയിലുള്ള സംഭാവനകൾ കൊടുക്കുന്ന സമയത്ത് യൂസുഫ് അലിയും മലയാളികൾ ഏറ്റെടുക്കാറുണ്ട്. യൂസുഫ് അലി ലുലു മാളിൽ അദ്ദേഹം ഒരുപാട് ആളുകൾ ആ ഒരു സംഭാവന കൊടുത്തതിന് പേര് യൂസുഫ് അലി അതിനെ സഹായിച്ചു. നമുക്ക് യൂസുഫ് അലിയുടെ ലുലു മാളിൽ പോകാമെന്ന് പറഞ്ഞ് ഒരുപാട് മലയാളികൾ പോവാറുണ്ട്. ഈ ബോച്ചെ ഇപ്പോൾ ഈ ഒരു സംഭവം ചെയ്തതിന്റെ പേരിൽ ബോച്ചയുടെ ബിസിനസ്സുകളൊക്കെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ചായപ്പൊടിന്റെ ഈ ഒരു ബിസിനസ്സിലേക്ക് ബോച്ചെ ഇറങ്ങി ആ ഒരു ബിസിനസ് ഒരു മാസം കഴിഞ്ഞ് അദ്ദേഹം റിലീസാക്കാൻ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സംഭവം റിലീസ് ചെയ്തിട്ട് ആദ്യമായിട്ടുള്ള ഒരു ഈ ബോച്ചയുടെ ഒരു ടീ പാക്കറ്റ് ഈ ഒരു റഹീമിനെ ഒരു കട ഇട്ട് കൊടുത്ത്, അതിന് മുമ്പ് ബോച്ചെ പറയുന്നുണ്ട് ഈ ഒരു റോൾസ് റോയ്സറിനെ ഡ്രൈവറാക്കാം, ബോച്ചയുടെ ഡ്രൈവറാക്കിയ തുച്ഛമായ സമ്പാദ്യമാണ് അദ്ദേഹത്തിന് കിട്ടുക. അപ്പോൾ ബോച്ചെ ഏകദേശം ഈ 18ഓളം വർഷം ഈ റഹീം ജയിലിൽ കിടന്നതല്ലേ, അപ്പോൾ അത് വിചാരിച്ച് ബോച്ചെ അദ്ദേഹത്തിന് ഒരു ബിസിനസ് സ്ഥാപനം തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ബോച്ചെ കാണിച്ച മനസ്സ് മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല.
അബ്ദുൾ റഹീമിന് സ്വന്തമായിട്ടൊരു വീടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇക്കാര്യം ഞാൻ MA യൂസഫിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊരു വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതും ഒരു നല്ല കാര്യമാണ്. ഒരുപക്ഷേ 18 കൊല്ലത്തെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം ഈ ഫറൂഖിൽ എത്തുമ്പോൾ സ്വന്തമായിട്ടൊരു വീടും അദ്ദേഹത്തിന് കിട്ടുന്നു എന്നറിയുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് ജീവിക്കാനൊക്കെ സഹായങ്ങളൊക്കെ ബോച്ചെ പോലെയുള്ള ചിലരൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ വഴി തുറക്കുന്നു അദ്ദേഹത്തിന് എല്ലാ രീതിയിലും. ഈ 18 കൊല്ലത്തെ ജയിലിലെ യാതനയ്ക്ക് അവസാനം ഉണ്ടായി ചില വഴികൾ തുറക്കുന്നു.
ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, ഇക്കാര്യം ഞാൻ MA യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഒരു വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വന്തം മനസ്സുകൊണ്ടല്ല, ശ്രീകണ്ഠൻ നായർ വിളിച്ചത് കൊണ്ടാണ് പറഞ്ഞത്. ശ്രീകണ്ഠൻ നായർ MA യൂസഫ് അലിയോട് സംസാരിച്ചിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം കാണുമായിരിക്കുമെന്ന് ഒരു വാർത്തയിൽ പറയുന്നതിന് മുമ്പ് യൂസഫ് അലി അത് പ്രഖ്യാപിച്ചത്. കാരണം ഒരു റീമാർക്ക് വരണ്ട എന്ന് കരുതി.
പ്രമുഖ വ്യവസായി ശ്രീ MA യൂസഫ് അലി നമുക്കൊപ്പം തത്സമയം ചേരുകയാണിപ്പോൾ. നമസ്കാരം. അങ്ങിപ്പോൾ UK-യിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. UK-യിലെ ജോലിയുടെ ഭാഗം വല്ലതും ആണോ, വല്ല വിനോദയാത്രയാണോ?
ലണ്ടനിലാണ്.
അബ്ദുൾ റഹീമിന്റെ വീട്ടിൽ പോയിരുന്നു, ഉമ്മയെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വൈകാതെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം ഇദ്ദേഹത്തിനെ മടക്കി കൊണ്ടുവരാൻ കഴിയും. അങ്ങേക്ക് കുറച്ചുകൂടെ ഗൾഫ് നാട്ടിലെ നിയമങ്ങളെക്കുറിച്ച് ബോധമുള്ള ആളാണല്ലോ. അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രൊസീജിയർ എത്രമാത്രം പ്രയാസകരമാണ്?
എംബസി എന്താ ചെയ്യുന്നത് നോക്കാം. ഞാൻ അവിടുത്തെ സംഘടനാ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്ത് ബുദ്ധിമുട്ട് ഒഫീഷ്യലായിട്ട് വരുന്നു, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഏത് സമയത്ത് അവർക്കുണ്ടാവും. അതുകൂടാതെ ഞാൻ എന്റെ ഡയറക്ടർ ഷഹീമായിട്ട് ഇപ്പോൾ വീണ്ടും സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന് ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18 കൊല്ലമായിട്ട് ജയിലുണ്ടായിരുന്ന ആളല്ലേ. അപ്പൊ ഇനി ജീവിതം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം. അതിന്റെ കംപ്ലീറ്റ് ബഡ്ജറ്റ് അതൊക്കെ അവരുടെ ആൾക്കാരോട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നതാണ്.
ഒരു വീട് അങ്ങ് വെച്ചു കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങേക്ക് ആ കാര്യത്തിൽ ഒരു മഹാമനസ്ക തോന്നി ഞങ്ങളുടെ നന്ദിയും. കഴിഞ്ഞ 24 ഇതിനകത്ത് കുറേ സ്ട്രെയിൻ എടുത്തിരുന്നു. അപ്പോൾ അങ്ങേക്ക് അറിയും പോലെ.
അതുപോലെ അതിന് 24-ന് ഞാൻ പ്രത്യേകം നന്ദി. നിങ്ങൾ ഇങ്ങനത്തെ മനുഷ്യോപകാരപ്രദമായ മനുഷ്യത്വപരമായ ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച് നിങ്ങൾ ചാനൽ ചെയ്യുന്നു എന്നുള്ളതിൽ വെറും രാഷ്ട്രീയവും തല്ലും തകരാറും കൊലയും മാത്രമല്ല, ഇങ്ങനത്തെ നല്ല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് SKയോട് പേഴ്സണലായിട്ട് you are a very dear friend of mine. Personally ഞാൻ അതിൽ താങ്ക്ഫുൾ ആണ്.
യൂസുഫ് അലി ഇപ്പോൾ റഹീമിനൊരു വീട് കൊടുത്തു. ഒരു പക്ഷേ റഹീമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വീടെന്ന സ്വപ്നം നിറവേറി. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് അലി ഒരു വീട് കൊടുത്തു. ഒരു പക്ഷേ ഈ ഒരു 34 കോടി രൂപ കൊടുക്കുന്നതിന് മുമ്പ് ഒരു വീടിന് ആവശ്യമായ 10 ലക്ഷം അല്ലെങ്കിൽ ഒരു 20 30 എത്ര യൂസുഫ് അലി വെച്ച് കൊടുക്കുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിരിക്കും. ഒരു പക്ഷേ ഈ 34 കോടി രൂപ പിരിക്കുന്നതിന് മുമ്പ് യൂസുഫ് അലി പണം അല്ലെങ്കിൽ ആ വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ മലയാളികൾ ഒരു ഒന്നടങ്കം യൂസുഫ് അലിയെ അഭിനന്ദിച്ചിരുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന ആ ഒരു സ്ഥാനം യൂസുഫ് അലിക്കാണ് ഉള്ളത്. ഒരുപാട് പണവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. 59,000 കോടി രൂപ ഉണ്ട്. അതിൽ നിന്നും 10 ലക്ഷമൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. കാരണം യൂസുഫ് അലി എന്ന വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വലിയ ഒരു കേരളത്തിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ബിസിനസ് മാനാണ് അദ്ദേഹം. ഒരുപാട് സൽപ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. ഈ ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് യാതൊരു പിന്നെ പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് പണം വാരി വലിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിന് മുമ്പ് നമ്മളൊക്കെ കണ്ടിരുന്നത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയില്ല.